പുലിഭീതി ഒഴിയാതെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശവാസികൾ. കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും വീട്ടുമുറ്റത്ത് പുലിയെ കണ്ടു. അടിയന്തരമായി പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്നാണ് ആവശ്യമുയരുന്നത്.
മേപ്പാടി മുണ്ടക്കൈ പുഞ്ചിരിമട്ടം പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം പുലിയെ കണ്ടത്. പുഞ്ചിരിമറ്റം രാജന്റെ വീട്ടിലാണ് പുലിയെത്തിയത്. പ്രദേശത്തെത്തിയ പുലി അഞ്ച് കോഴികളെ കൊന്നു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കൂടുതലായി മുണ്ടക്കൈ, ചൂരൽമല, കടൂർ പ്രദേശങ്ങളിൽ പുലിയെ നിരന്തരം ജനവാസ മേഖലയിൽ കാണുന്നുണ്ട്. കോഴികളുടെ ശബ്ദം കേട്ട് വാതിൽ തുറന്നു നോക്കിയപ്പോഴാണ് മുൻപിൽ പുലി നിൽക്കുന്നതായി കണ്ടത്.
മൂന്നാൽ പ്രാവശ്യമായി ഇവിടെ വരുന്നു. കൂടും വെക്കാൻ പറഞ്ഞിട്ട് അവർ പിന്നെ ഇന്നലെ ഫോറസ്റ്റുകാർ വന്നു, ഇന്ന് രാവിലെയും വന്നു. പക്ഷെ ഇതുവരെ കൂട് കൊണ്ടുവയ്ക്കുകയോ പിടിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. പിന്നെ കുട്ടി മക്കളൊക്കെ നിൽക്കുന്ന ആൾ ഏരിയയാണ് ഇവിടെ. നമുക്കൊരു ആറ് മണി ശേഷം പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇത് മിനിഞ്ഞാന്ന് വന്ന് വ്യാഴാഴ്ച വന്നിട്ട് അഞ്ച് കോഴിനെ കൊണ്ടുപോയി. നമ്മളൊക്കെ പൈസ മുടക്കി ചെയ്യുന്നല്ലേ.
പകൽ സമയത്ത് പോലും ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആനയും പുലിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ഏത് നിമിഷവും മുൻപിൽ എത്തുന്ന അവസ്ഥ. പുലിയെ എത്രയും പെട്ടെന്ന് കൂടുവച്ച് പിടികൂടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Shameer Nedumbala, news bureau, Meppadi.